Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കർത്താവ് ഉണ്ടാക്കിയ ദിവസമാണ്. നമ്മൾ ഇതിൽ ആനന്ദിക്കാൻ പോവുകയാണ്. ഈ ദിവസം കർത്താവ് വെച്ചിരിക്കുന്ന സകല നന്മകളെയും നമ്മൾ ഒരുമിച്ച് പ്രാപിക്കാൻ പോവുകയാണ്. ആമേൻ. അതിന് തയ്യാറായിട്ടുള്ള എത്ര പേരുണ്ട്? അവരെല്ലാവരും ചേർന്ന് ഒരു ആമേൻ പറഞ്ഞാലും ലൈവ് ചാറ്റിൽ ആമേൻ ഇട്ടാലും ആമേൻ. യൂട്യൂബിൽ കാണുന്ന വ്യക്തികൾ, നിങ്ങൾ സ്പോട്ടിഫൈയിലൂടെ കേൾക്കുന്ന വ്യക്തികളായിരിക്കാം, പോഡ്കാസ്റ്റിലൂടെ കേൾക്കുന്ന വ്യക്തികളായിരിക്കാം, അപ്പോൾ തന്നെ ഹാർവെസ്റ്റ് TV കേരളത്തിലൂടെ കാണുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളെല്ലാവരും സ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നു. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ് ചില നിമിഷങ്ങൾക്കുള്ളിൽ. അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് ഒരു വെൽ വിഷറാണ് ഉള്ളത്. എറണാകുളത്ത് നിന്നുള്ള സിസ്റ്ററാണ്. നമുക്ക് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾക്ക് ഓസ്ട്രേലിയയിൽ ജോലി കിട്ടി കുടുംബമായി പോകുവാൻ സാധിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സിസ്റ്റർ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് കരങ്ങൾ നീട്ടി സിസ്റ്ററെയും കുടുംബത്തെ അനുഗ്രഹിക്കാം. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. ഈ കുടുംബത്തിന്റെ മേൽ അങ്ങയുടെ പദ്ധതികൾ, കർത്താവെ, ഇവരെ അനുഗ്രഹിക്കുവാനുള്ള അങ്ങയുടെ പ്ലാനുകൾ, ഇതെല്ലാം ഇനിയും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളും പുതിയതായി പുതിയതായി ഇവരുടെ ലൈഫിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഫ്ലവർ ബ്ലോസം ചെയ്യുന്നത് പോലെ കർത്താവ് ഇവരുടെ ലൈഫിൽ ചില പുതിയ കാര്യങ്ങൾ ബ്ലോസം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മകന്റെ ആ പുതിയ പ്രോജക്റ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മുഴുവൻ കുടുംബത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ആ വലിയ ഒരു ആശ്വാസം ഈ കുടുംബത്തിന്റെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലെസ് ചെയ്യുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Thank you sister for sponsoring today's episode. കർത്താവ് സിസ്റ്റർ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, നിങ്ങൾക്കും ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ സാധിക്കും. ഇന്നലെ മിനിഞ്ഞാന്നുമെല്ലാം അതിശക്തമായ ചില പവർഫുൾ മീറ്റിംഗ്സ് നമുക്ക് ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾ ചോദിക്കും, ഇനി അടുത്ത മീറ്റിംഗ് എപ്പോഴാണ്? ബ്ലെസ്സിംഗ് ടുഡേയുടെ അടുത്ത മെയിൻ മീറ്റിംഗ് എപ്പോഴാണ്? അധികം നാൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഈ മാസത്തിന്റെ അവസാനം നമുക്ക് ഹോളി സ്പിരിറ്റ് സിനഡ് നമുക്ക് വീണ്ടും വരികയാണ്. നമ്മുടെ ആനുവൽ ചേർച്ച് കോൺഫറൻസ് ആണ്. ഇതിൽ അതിശക്തമായ ചില ദേവദാസന്മാർ, ministers of God, men and women of God ശുശ്രൂഷിക്കുന്നതാണ്. So അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോവുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പല കാര്യങ്ങളും നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്ത് തുടങ്ങി. ബട്ട് അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യുക, അതിനുവേണ്ടി നിങ്ങൾ ജോയിൻ ചെയ്യുക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
Welcome back. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. ഇന്നലത്തെ എപ്പിസോഡ് ആരെങ്കിലും കാണാതെ ഉണ്ടെങ്കിൽ, the new year episode, that was really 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 wonderful. Miss ചെയ്തെങ്കിൽ ദയവായി യൂട്യൂബിലോ നമ്മുടെ വെബ്സൈറ്റിലോ എവിടെയെങ്കിലുമൊക്കെ ദയവായി നിങ്ങളത് വാച്ച് ചെയ്യണം. അതിൻ്റെ ബ്ലോഗ് കാണും, അത് കൂടാതെ അതിൻ്റെ ഓഡിയോ വേർഷൻസ് സ്പോട്ടിഫൈയിലും ഗൂഗിൾ പോഡ്കാസ്റ്റിലും ആപ്പിൾ പോഡ്കാസ്റ്റിലും ഒക്കെ കാണും. ഓൺ the go ഒക്കെ നിങ്ങൾക്കിത് വാച്ച് ചെയ്യാം. ഓൾറൈറ്റ്, ഞാൻ ഈ ആഴ്ച തുടങ്ങിയപ്പോൾ തിങ്കളാഴ്ച ദിവസം അതുപോലെ ചൊവ്വാഴ്ചയും ദൈവത്തോടടുക്കുമ്പോൾ ഈ ദിവസങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും it is all about worship. എന്താണ് ആരാധന, എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, ഇതൊക്കെ നമ്മളിങ്ങനെ പലത് കണ്ടു. സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. സാധാരണ വീണ്ടും ജനിച്ച ദൈവമക്കളുടെ ഇടയിലെല്ലാം എപ്പോഴും പറയുന്നൊരു കാര്യമാണ് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുക. എന്താണ് അതിൻ്റെ പൊരുൾ, എന്താണ് അതുകൊണ്ട് വിവക്ഷിക്കുന്നത്? ഇതെല്ലാം നമ്മൾ സിമ്പിൾ ഭാഷയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആരാധനയിലെ ഏറ്റവും വലിയൊരു എലമെൻ്റാണ് ഹോളിനെസ്. അപ്പോൾ അതിനെക്കുറിച്ച് പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചു. കൂടാതെ നേരെ നമ്മൾ പോയത് സ്വർഗത്തിലേക്കാണ്. സ്വർഗീയ ആരാധനയുടെ സെറ്റിംഗ് എന്താണ്? അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഇത് സിംഹാസനത്തിൽ ഒരുവനിരിക്കുന്നു, പിതാവായ ദൈവം ഇരിക്കുന്നു. തൻ്റെ നിറം പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മുകളിലായി വലിയൊരു വില്ല് കാണുന്നു, എമറാൾഡ് നിറത്തിലുള്ള വില്ല്. തൻ്റെ രൂപം അവിടെ കളർ പറഞ്ഞിരിക്കുന്നത് ജാസ്പർ, റൂബി, ഈ നിറത്തിലുള്ള ആ ഒരു നിറമാണ് തനിക്ക് ദൈവത്തിനുള്ളത്. അപ്പോൾ ദൈവത്തെ കാണുമ്പോൾ ഒരുവൻ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ പുരുഷ രൂപം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേൽ മക്കളോട് മോശ പറഞ്ഞു, നിങ്ങൾ രൂപമൊന്നും കണ്ടില്ല, അതുകൊണ്ട് വേണ്ടാത്ത വിഗ്രഹങ്ങളുണ്ടാക്കി വഷളത്വമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. ദൈവം മനഃപൂർവ്വമാണ് അവരെ രൂപം കാണിക്കാതിരുന്നത്. കാരണം നമ്മുടെ എല്ലാം ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഏതെങ്കിലും രൂപം കണ്ടു കഴിഞ്ഞാൽ അതുപോലെ ഒരെണ്ണം ഭൂമിയിൽ ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ പുറകെ പോകാൻ ശ്രമിക്കും. ഇതൊഴിവാക്കാനാണ് ദൈവം രൂപം കാണിക്കാതിരുന്നത്. അവിടെ അപ്പോൾ ഇങ്ങനെയുള്ള ഭയങ്കരമായൊരു സെറ്റിങ്ങിൽ പല ലെവലിലുള്ള പല ഗ്രൂപ്പായിട്ടുള്ള പല ക്വയറുകളുണ്ട്. അതിലൊന്നാമത്തെ ക്വയറാണ് the seraphim choir. സാറാഫുകളുടെ ഒരു ക്വയറുണ്ട്.
അത് ഏശയ്യാവിൻ്റെ പുസ്തകം 6-ൽ നമ്മൾ കാണുന്നു, വെളിപ്പാട് പുസ്തകം 4-ലും കാണും. അപ്പം ഇത്രയും നാൾ, അതിനുമുമ്പ് എന്ന് തുടങ്ങിയാണ് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അവരൊക്കെ സൃഷ്ടിക്കപ്പെട്ട നാളുകളിൽ തുടങ്ങിയ ആരാധനയാണ്. പക്ഷെ അവർ റിപ്പീറ്റഡായി ഉപയോഗിക്കുന്നൊരു പദമാണ് ഹോളി, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സർവഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് യെശയ്യാവ് 6-ൽ കാണുമ്പോൾ വെളിപ്പാട് പുസ്തകം 4-ൽ കാണുന്നത് അതേ കൊയർ തന്നെ ഹോളി, ഹോളി, ഹോളി അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ലിറിക്സിൽ ചെറിയൊരു വേരിയേഷൻ കാണുന്നതല്ലാതെ പൊതുവെ ഒന്നുമില്ല. നീണ്ട പാട്ടുകൾ അവർ പാടുന്നില്ല, അവർ പറയുന്നത് റിപ്പീറ്റ് ചെയ്യുന്നു. പക്ഷേ അട്ടർ ഹോളിനെസ്സിലും ഹോളി ആറ്റ്മോസ്ഫിയറിലും അത് എന്ന് മാത്രമല്ല, അവിടെ ആലയത്തിൻ്റെ ഉമ്മരപ്പടിയും കതകുകളും ഈ സകലവും ഷെയ്ക്ക് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ സൗണ്ട്. അത്രയ്ക്കുറക്കെയാണ് അവർ ഒരുവനോട് ഒരുവൻ വിളിച്ചു പറയുന്നത്, ഹോളി, ഹോളി, ഹോളി. അതല്ലാതെ ചിലരൊക്കെ ഇങ്ങനെ പിക്ചറൈസ് ചെയ്യുന്നത് സ്വർഗത്തിലിങ്ങനെ വളരെ സംഗീത സാന്ദ്രമായ ചെറിയൊരു ലൈറ്റ് മ്യൂസിക് എല്ലായിടത്തും ഇങ്ങനെ ആറ്റ്മോസ്ഫിയറിലിങ്ങനെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം. ഇല്ല കുഞ്ഞ്, ശാന്തമായ അന്തരീക്ഷമല്ല സ്വർഗത്തിലുള്ളത്. ദൈവം തൊട്ടടുത്താണെങ്കിൽ പോലും അവരെ കാറി കൂവിയാണ് പരിശുദ്ധൻ, പരിശുദ്ധൻ. ആ സൗണ്ടിൻ്റെ വൈബ്രേഷൻ പോലും താങ്ങാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് ഭയങ്കരമാണ്. ഒന്നാമത്തെ കൊയർ. അടുത്തത് കൊയർ നമ്പർ 2, രണ്ടാമത്തെ കൊയർ 24 എൽഡേഴ്സ്. ആരാണ് ഈ കൊയർ എന്നറിയാമോ? അവരാണ് 24 മൂപ്പന്മാർ. സിംഹാസനത്തിന് മുമ്പിൽ 24 മൂപ്പന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ. സിംഹാസനത്തിന് നടുവിൽ കുഞ്ഞാടുണ്ട്. 7 വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു, 7 ദീപങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നു. ചുറ്റുമുള്ള 24 സിംഹാസനങ്ങൾ. ആ സിംഹാസനങ്ങളിൽ വെള്ള ഗാർമെൻറ്റ് ധരിച്ചുകൊണ്ട് തലയിൽ സ്വർണ്ണ നിറത്തിലുള്ള കിരീടം വെച്ചുകൊണ്ട് 24 മൂപ്പന്മാർ ഇരിക്കുകയാണ്. നോക്കൂ, അവരുടെ ആരാധനയാണ് അല്ലെങ്കിൽ അവരുടെ കൊയറാണ് second choir. 4:11, you are worthy, our Lord and God, to receive glory and honor and power, for you created all things, and by your will they were created and have their being. അവരുടെ പാട്ടിൻ്റെ ഒരു സെറ്റിംഗ് പറഞ്ഞു. 9-ാമത്തെ വചനം എന്ന് പറഞ്ഞാൽ malayalam ത്തിൽ വായിക്കും. എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി സിംഹാസനത്തിൽ ഇരിക്കുന്നവന് ആ ജീവികൾ, എന്ന് വെച്ചാൽ 4 ജീവികൾ, മഹത്വവും ബഹുമാനവും സ്തോത്രം കൊടുക്കുമ്പോഴൊക്കെയും 24 മൂപ്പന്മാരും സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ മുമ്പിൽ വീണ് എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചു. ഇവരങ്ങൊരൊറ്റ വീഴ്ച വീഴുകയാണ്.
എന്നിട്ട് അവരുടെ പാട്ടാണ് അടുത്തത്, 11-ാമത്തെ വചനം. കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ അവർ സിംഹാസനത്തിൻ്റെ മുമ്പിലേക്കിടും. വാവ്! ഒന്ന് നോക്കി, സിംഹാസനത്തിലിരിക്കുന്ന സ്രഷ്ടാവായ ദൈവം, പിതാവായ ദൈവം ഇങ്ങനെ ഇരിക്കുകയാണ്. കൂടെ കൂടെ എന്തോ വന്ന് വീഴുന്നു. നോക്കുമ്പോൾ കിരീടങ്ങളാണ് വന്ന് വീഴുന്നേ. 24 കിരീടം താ കിടക്കുന്നു. ആദ്യത്തെ കൊയർ പാടുമ്പോൾ ഇവരൊറ്റ വീഴ്ച വീഴും. എന്നിട്ട് കിരീടങ്ങൾ മൊത്തം കൊണ്ടുവന്ന് താഴെ ഇടും. Wow, what a worship! ഇതാണ് സ്വർഗത്തിൽ നടക്കുന്ന ആരാധന. അപ്പോൾ ഭൂമിയിൽ നടക്കുന്ന ആരാധന സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയേക്കാൾ എത്ര ഇൻഫീരിയറാണ്, എത്ര തരംതാണതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും അലക്ഷ്യമായും വേണ്ടത്ര ഒരുക്കമില്ലാതെയൊക്കെ വന്നിട്ട് എന്തൊക്കെയോ പാടി, വാ കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. ചിലർ പാടി, ചിലർ പാടിയില്ല. പിന്നെ വർഷിപ്പ് ലീഡറിൻ്റെ സ്മാർട്ട്നെസ്സിലിരിക്കും വർഷിപ്പിൻ്റെ ഒരു മൂച്ചിരിക്കുന്നത് അല്ലേ? അവരെങ്ങനെ പറഞ്ഞ് സ്തോത്രം പറ, ഹല്ലേലൂയ പറ, കൈ ഉയർത്ത് കാലുയർത്ത് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതല്ലാതെ, പക്ഷെ ഇതാരും പറ ഇപ്പോൾ എല്ലാവരും കിരീടങ്ങൾ താഴെയിടുക, ആരും പറയുന്നില്ല. അവരുടെ ഉള്ളിൽ നിന്നും സർവമഹത്വവും ബഹുമാനവും ജ്ഞാനവും പരിജ്ഞാനവും എന്തെല്ലാം ഉണ്ട് അതെല്ലാം എൻ്റെ ദൈവത്തിനെന്ന് പറഞ്ഞുകൊണ്ട് അവർ കിരീടങ്ങളെ താഴെയിടുകയാണ്. വാവ് വാവ് വാവ്! തീരുന്നില്ല. അടുത്ത് നമ്മൾ കാണുന്നത് 5-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 9, 10 വചനങ്ങളിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ കോറും രണ്ടാമത്തെ കോറും കൂടി ഒരുമിച്ചൊരു പാട്ട് പാടുന്നുണ്ട്. That means the 4 living creatures and the 24 elders combined choir. അതാണ് 5-ാം അധ്യായത്തിൽ 9, 10 വചനങ്ങളിൽ കാണുന്നത്. ഞാനൊന്ന് എടുത്തോട്ടെ. പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലക്ക് വാങ്ങി. ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. വാ! ഒന്നാമത്തെ കൊയർ സാറാഫുകളുടെ കൊയർ ഇതിനുമുമ്പ് ഏശയ്യാവും കണ്ടിട്ടുണ്ട്. അവരിപ്പോഴും പാടിക്കൊണ്ടിരിക്കുക. എന്നാൽ 24 മൂപ്പന്മാരുടെ കൊയർ രണ്ടുപേരും കൂടെ ചേർന്നുള്ളൊരു കമ്പൈൻഡ് ക്വയർ. യോഹന്നാൻ അപ്പസ്തോലൻ വെളിപ്പാട് പുസ്തകത്തിൽ ആത്മവിവശനായി അവൻ സ്വർഗത്തിലേക്ക് ചെന്നപ്പോൾ, തൻ്റെ സ്പിരിറ്റിൽ ചെന്നപ്പോൾ താൻ ഒന്നാമത്തെ കൊയറിൻ്റെ പാട്ട് കേട്ടു, രണ്ടാം കൊയർ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ കൊയർ എന്ന് പറയുന്നത് 12-ാമത്തെ വചനം, 5:12. അവിടെ കാണുന്നത് ആരാണെന്നറിയാമോ? മിറിയഡ്സ് ഓഫ് ഏഞ്ചൽസ്, എണ്ണിക്കൂടാനാവാത്ത അത്രയും ഏഞ്ചൽസ്. 11-ാമത്തെ വചനം ആദ്യം നോക്കാം. പിന്നെ ഞാൻ ദർശനത്തിൽ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും മൂപ്പന്മാരുടെയും ചുറ്റിലും ഏറിയ ദൂതന്മാരുടെ ശബ്ദം കേട്ടു. എണ്ണം പറഞ്ഞിട്ടില്ല. മറ്റത് 4 ജീവികൾ, 24 മൂപ്പന്മാർ, അംഗസംഖ്യ കുറവാണ്. എന്നാൽ ഈ ഏഞ്ചലിക് ക്വയർ എന്ന് പറയുന്നത് മിറിയഡ്സ് ഓഫ് ഏഞ്ചൽസ് ചേർന്ന് ഒരിക്കലും എണ്ണിക്കൂടാനാവാത്ത, ഒരു പക്ഷേ ആയിരം പതിനായിരങ്ങൾ ആയിട്ടുള്ള ദൂതന്മാരുടെ ശബ്ദം അവിടെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എണ്ണം 10,000 പതിനായിരവും 1000 ആയിരവുമാകുന്നു. എനിക്കറിഞ്ഞൂടെ എങ്ങനെയാണ് ആ സംഖ്യ പറയേണ്ടതെന്ന്. അവരുടെ പാട്ട്, അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. അവരുടെ ലിറിക്സ് അതാണ്, അവരുടെ പാട്ടതാണ്. അവരതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് choir number 4, all creatures in heaven, earth and seas. സ്വർഗത്തിലും ഭൂമിയിലും സമുദ്രത്തിലുമുള്ള എല്ലാ ജീവികളും ചേർന്നുള്ള അടുത്ത choir. That is choir number 4. എന്തായിരിക്കാം ഒന്ന് ചിന്തിച്ചു നോക്കാമോ? ഭയങ്കരമായ ചില വർഷിപ്പ് സെറ്റിങ്സൊക്കെ സ്റ്റേഡിയങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതല്ല, ഒരു സ്റ്റേഡിയമല്ല ഇവിടുത്തെ വെന്യൂ എന്ന് പറയുന്നത്. സ്വർഗത്തിലുള്ള സകല ജീവികളും, സൃഷ്ടിക്കപ്പെട്ട സകലം, ഭൂമിയിലുള്ള സകലവും സമുദ്രത്തിലുള്ള സകലവും കൂടെ ചേർന്ന് അടുത്തൊരു പാട്ടാണ് നമ്മൾ കാണുന്നത്. അത് നമുക്ക് നോക്കാം. 13-ാമത്തെ വചനത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും ആവയിലുള്ളതൊക്കെയും സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. 4 ജീവികളും ആമേൻ എന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിച്ചു. What a worship! ഇതുപോലെയാണ് സ്വർഗത്തിലെ ആരാധന.
ഞാനിത് പല പ്രാവശ്യം ഈ ഭാഗങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വർഷം ഹോളി ഓഫ് ഹോളീസ് നമ്മുടെ യുവജന വിഭാഗം പല പട്ടണങ്ങളിൽ നടത്തി. അതിൻ്റെ തുടക്കമായിട്ട് ഒരു blessing today വർഷിപ്പ് ടീംസിൻ്റെ ഒരു കോൺഗ്ലോമറേഷൻ നമ്മുടെ ഗ്ലോറി തിയേറ്ററിൽ നടന്നു. അന്നാണ് ഈ വചനങ്ങളിലൂടെ ഞാൻ പോയത്. സ്വർഗത്തിലെ ആരാധനയുടെ സെറ്റിംഗ് എന്താണ്, അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ ആരാധനയിൽ കുറച്ചുകൂടെ ഹോളിനെസ്സും കുറച്ചുകൂടെ സീരിയസ്നെസ്സും എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാ വാ വാ. ഇനി അടുത്ത കൊയറാണ് കൊയർ നമ്പർ 5. കേട്ടോളാം. Revelation chapter 7 and verse number 9. After this I looked, and there before me was a great multitude that no one could count, from every nation, tribe, people, and language, standing before the throne and before the Lamb. They were wearing white robes and were holding palm branches in their hands. നമുക്ക് അതൊന്ന് നോക്കാം. 7-ാം അധ്യായത്തിലേക്ക് നമുക്ക് പോവാം. 7-ാം അധ്യായത്തിൽ 9-ാമത്തെ വചനം. നിങ്ങളെ കയ്യിൽ ബൈബിൾ ഉണ്ടാക്കിയിട്ടൊക്കെ എടുത്തു, അല്ലെങ്കിൽ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. 7:9 നോക്കിക്കോ. അതിൻ്റെ ശേഷം സകല ജാതികളും ഗോത്രങ്ങളും വംശങ്ങളിൽ നിന്നും ഭാഷകളിൽ നിന്നുമുള്ളതായി ആർക്കും എണ്ണിക്കൂടാത്ത ഒരു പുരുഷാരം വെള്ള നിലയങ്കി ധരിച്ചുകൊണ്ട് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഓക്കെ, ഇപ്പം അടുത്ത കൊയർ വന്നേക്കുവാണേ. ഇവരൊരു പ്രത്യേകത, ഇവർ വന്നു കയറിയവരാണ്. എവിടെ? സ്വർഗത്തിലേക്ക് വന്നവരാണ്. അപ്പോൾ അവരുടെ ഒരു പാട്ട് 10-ാമത്തെ വചനത്തിൽ, രക്ഷ എന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമെന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. ഇവരുടെ പാട്ടേ ഡിഫറൻ്റാണ്, ഈ കൊയറെ ഡിഫറൻ്റാണ്. മറ്റേത് 4 പേര്, 24 പേര്, പിന്നെ ദൂതന്മാർ. ഇവര് ഇവിടെ ഇല്ലായിരുന്നു, സ്വർഗത്തിൽ ഉണ്ടായിരുന്നില്ല. ഇവർ മൊത്തം ഈ ഗ്രൂപ്പ്, ഈ കൊയർ, അതായത് 5-ാമത്തെ കൊയർ, ഒരു great multitude from great tribulation, ഭയങ്കരമായ കഷ്ടത്തിൽ നിന്ന് ഇവർ കയറി വന്നിരിക്കുക. അപ്പോൾ അവരുടെ പാട്ട് ഇങ്ങനെ പാടുവാണ്. അപ്പോൾ 13-ാമത്തെ വചനം ഒന്ന് വായിച്ചു നോക്കാം. 13-ൽ കടന്ന്, മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആർ, എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. ഓ, മൂപ്പന്മാർ 24 മൂപ്പന്മാരിൽ ഒരാൾ പെട്ടെന്നൊരു ചോദ്യം ചോദിച്ചു, ഇവരാരാ? ഒന്ന് ശ്രദ്ധിക്കണേ പ്ലീസ്. ഈ സമയത്ത് ജോലി എല്ലാ പരിപാടിയും നീക്കി വെച്ചിട്ട് എന്നെ ഒന്ന്, ഇത് ഭയങ്കര സംഭവം. ഇതുവരെ ഈ പല പല ലെയറിലുള്ള പല പല കൊയറുകൾ പാടി, പക്ഷെ ഇവർ പാടിയപ്പോൾ ഒരു ചോദ്യം, ഇവരാരാ? ഞങ്ങൾ നൂറ്റാണ്ടുകളായി യുഗങ്ങളായി പരിശുദ്ധൻ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പാട്ട് പാടി. പക്ഷെ ഇവർ വന്നിട്ട് വേറൊരു പാട്ടാണ് ഇവർ പാടുന്നത്. ഇവർ പാടിയ പാട്ട് എന്തായിരുന്നു? 10-ാം വചനത്തിൽ salvation belongs to our God who sits on the throne and to the Lamb. ഇവർക്ക് മാത്രം പാടാൻ കഴിയുന്ന മറ്റു പാട്ട്, ദൂതന്മാർക്ക് ഈ പാട്ട് പാടാൻ സാധ്യമല്ല. രക്ഷ ദൈവത്തിൻ്റെ ദാനമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പാട്ട് ദൂതന്മാർക്ക് ഒരിക്കലും പാടാൻ സാധ്യമല്ല. കാരണം അവർക്ക് വീണ്ടെടുപ്പില്ല. വീണുപോയതെല്ലാം പോയി, പിന്നെ അവർക്ക് വീണ്ടെടുപ്പേ ഇല്ല. എന്നാൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ജനം ഇത് സ്വർഗത്തിലോട്ട് കയറി വന്നിട്ട് വെള്ള നിലയങ്കി ധരിച്ചുകൊണ്ട് എണ്ണിക്കൂടാനാവാത്ത പുരുഷരൊറ്റ പാട്ട് പാടിയപ്പോൾ ബാക്കി 24 മൂപ്പന്മാരും ഈ 4 ജീവികളും ദൂതന്മാരും ഇവരാരാ? Who are they? ഞങ്ങൾ ഇത്രയും യുഗങ്ങളായി പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പുതിയ സോങ്ങുമായിട്ട് ഇവർ സ്വർഗത്തിലോട്ട് കയറി വന്നിരിക്കുന്നു. ഇവരാരാ? Who are they? മൊത്തം സ്വർഗത്തിൻ്റെ അറ്റൻഷൻ ഇപ്പോൾ ഈ കൊയറിലേക്കാണ്. യജമാനൻ അറിയുമല്ലോ എന്ന് ഞാൻ പറഞ്ഞതിന് അവൻ എന്നോട് പറഞ്ഞു, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിലിരുന്ന് അവൻ്റെ ആലയത്തിൽ രാപ്പകൽ അവനെ ആരാധിക്കുന്നു. സിംഹാസനത്തിലിരിക്കുന്നതിന് അവർക്ക് കൂടാരമായിരിക്കും. ഇനി അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയില്ല, വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയില്ല. സിംഹാസനത്തിൻ്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ച് കളയുകയും ചെയ്യും. This is a special choir. These are the redeemed ones of the Lord. വീണ്ടെടുക്കപ്പെട്ടവർ മഹാകഷ്ടത്തിലൂടെ ഭൂമിയിൽ ജീവിച്ചു വന്നിട്ട് ഇവർ പാടുകയാണ്. ഒരു പ്രത്യേകതയുള്ളത്, ഈ ദൂതന്മാർ പാടി, ഇവരെല്ലാം പാടി, പാട്ടൊക്കെ കൊള്ളാം, നല്ല ലിറിക്സ്, ഹോളി ഹോളി ഹോളിയൊക്കെ പാടി, ഗുഡ്. പക്ഷെ ഈ കൂട്ടർ മാത്രമാണ് അനുഭവങ്ങളിൽ നിന്നും ജീവിച്ച് അനുഭവങ്ങളിൽ നിന്ന് വന്ന് പാടുന്നത്. അവരുടെ പാട്ടും ഇവരുടെ പാട്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ പാട്ട് പാടിയപ്പോഴാണ് എല്ലാവരും നോക്കുക, അയ്യോ ഇവരാരാ?
വ്യാഖ്യാനങ്ങൾ പലതാണെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു നമ്മളൊക്കെ ആ ടീമിൽ പാടേണ്ടവരാണ്. രക്ഷ ദൈവത്തിൻ്റെ ദാനം എന്ന് പാടാൻ നമുക്കല്ലാതെ ദൂതന്മാർക്ക് പറ്റുമോ? 24 മൂപ്പന്മാർക്ക് പറ്റുമോ? 4 ജീവികൾ സാറാഫുകൾക്ക് പറ്റും? പഠിക്കാൻ നമുക്ക് മാത്രമേ ഈ പാട്ട് പാടാൻ കഴിയൂ. So this is the only choir, only worship team that can worship from their experience. സ്വർഗത്തിൽ ചെന്നാൽ ഇവർ മാത്രമാണ് ആകപ്പാടെ അനുഭവങ്ങളിൽ നിന്ന് പാടാൻ കഴിവുള്ളത്. ഓക്കെ, ഇനി 7-ാം അധ്യായത്തിൻ്റെ 11, 12 അതിലൊക്കെ എല്ലാ ഏഞ്ചലിക് ക്വയറും ചേർന്ന് all the angels were standing around, all the angels were standing around the throne and around the elders and the four living creatures. They fell down on their faces before the throne and worshipped God, saying, Amen. Praise and glory and wisdom and thanks and honor and power and strength to be to our God forever and ever. Amen. ഈ പാട്ട് കേട്ട് അവരെല്ലാവരും കൂടെ ദൈവത്തെ ആരാധിച്ചു. ഞാൻ പറയാൻ വന്നത്, എത്ര വലിയ ആരാധന യുഗങ്ങളായി ചെയ്യുന്നുണ്ടെങ്കിലും വീണുപോയ മനുഷ്യർ യേശുകുഞ്ഞാന്റെ ചോരയിൽ അവരെ അങ്കി വെടിപ്പാക്കി സ്വർഗത്തിലെത്തിയ ശേഷം പാട്ടുന്ന പാട്ടിൻ്റെ മാധുര്യം, ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇനി ഇതുപോലെ സ്വർഗീയ ആരാധനയുടെ പല പല കൊയറുകളും ലെവലുകളും നമ്മൾ പിന്നീട് ഒത്തിരി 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 കാണുന്നുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് ഓരോന്നോരോന്നായി പോകാം. ഉദാഹരണത്തിന് വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 15 മുതൽ 18 വരെ വായിക്കുമ്പോൾ, the seventh angel sounded his trumpet, and there were loud voice in heaven which said, the kingdom of the world has become the kingdom of our Lord and his Messiah, and he will reign forever and ever. ഇങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പിന്നീട് 24 മൂപ്പന്മാരുടെ പാട്ട്, അത് ഇതെല്ലാം ധാരാളമായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പിന്നീട് പോകാം. അതിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. But I want to emphasize this once again. Only human beings, the redeemed ones, can sing that song. Salvation belongs to our God and to the Lamb. രക്ഷ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമാണ് എന്ന് പറയുന്ന പാട്ട് പാടാൻ വേണ്ടി നമ്മളെല്ലാവരും റെഡിയാകുകയാണ്. അത് പ്രത്യേകിച്ച് വെളിപ്പാട് പുസ്തകം വ്യാഖ്യാനിക്കുമ്പോൾ അത് ട്രിബുലേഷനിലൂടെ പോയി വന്നൊരു കൂട്ടർ മാത്രമാണ് ഒക്കെ എന്നൊക്കെ പറയാമെങ്കിലും generally, I am speaking generally now, not in a theological perspective, but generally only we can sing that song. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും രോഗികളെ അങ്ങ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യമാക്കണം. നിങ്ങൾ രോഗമുള്ള ഭാഗത്ത് കൈവെക്കുക. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Be healed. മറ്റു വിഷയങ്ങൾ വിടുതലുണ്ടാകട്ടെ. ആമേൻ. സോ ഇന്നത്തെ morning glory കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി. നമുക്ക് നാളെ വീണ്ടും കാണാം. ഒന്നുപോലും ഈ സീരീസിൽ മിസ്സാകരുത്. God bless you all. See tomorrow. Bye.